കുവൈറ്റിൽ ജോലി വാഗ്ദാനം ചെയ്ത് നടത്തുന്നത് മനുഷ്യക്കടത്താണെന്ന് പരാതി. വാഗ്ദാനം ചെയ്ത് ജോലി നൽകിയില്ലെന്നും താനിപ്പോൾ വീട്ടുതടങ്കലിലാണെന്നുമാണ് പരാതിക്കാരി പറയുന്നത്. ഏജന്റ് ഖാലിനെതിരെ പരാതി നൽകിയിരിക്കുകയാണ് യുവതി. കുവൈറ്റിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നും നാട്ടിലെത്താൻ അഞ്ചു ലക്ഷം രൂപ നൽകണമെന്നുമാണ് യുവതി ഒരു വീഡിയോയിലൂടെ പറയുന്നത്. യുവതി മാർച്ച് പതിനഞ്ചിനാണ് കുവൈറ്റിലേക്ക് വന്നത്. ആദ്യത്തെ കുറച്ചു ദിവസം ഇവിടെ എത്തി ആളുടെ വീട്ടിലെ ജോലിയും മറ്റും ചെയ്യിപ്പിച്ചു. ജോലി ചെയ്യിപ്പിക്കുന്നതല്ലാതെ സാലറി നൽകിയില്ലെന്നും യുവതി പറയുന്നുണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മറ്റൊരു വീട്ടിൽ കൊണ്ടുപോയി. അവിടെയും ചില പ്രശ്നങ്ങൾ കാരണം തിരിച്ച് ഇങ്ങോട്ടേക്ക് തന്നെ വന്നു. അങ്ങനെ കുറേ വീടുകൾ മാറിയതിനു ശേഷം അവസാനം ഒരു വീട്ടിൽ കൊണ്ട് ചെന്നാക്കി. അവിടെ ഭക്ഷണം പോലും തന്നിരുന്നില്ല. എന്നിരുന്നാലും കുവൈറ്റിൽ എത്തിപ്പെട്ടു. എങ്ങനെയെങ്കിലും രണ്ടു വർഷം നിൽക്കണമെന്നാണ് വിചാരിച്ചത്. ഏജൻസിയുമായുള്ള പ്രശ്നം കാരണം വീണ്ടും തന്നെ മറ്റൊരു വീട്ടിലേക്കാക്കി. അവിടെ നിന്നും പനിയും മൂത്രത്തിൽ പഴുപ്പടക്കമുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് മരുന്ന് പോലും തന്നില്ലെന്നാണ് യുവതിയുടെ വെളിപ്പെടുത്തൽ. മറ്റൊരു ഏജൻസിയുടെ ഒരു റൂമിൽ കൊണ്ടുവന്ന് പൂട്ടിയിട്ടിരിക്കുകയാണെന്നും യുവതി ഇപ്പോൾ പറയുന്നു. അവിടെ ഭക്ഷണം പോലും കിട്ടുന്നില്ലെന്നും നാട്ടിലേക്ക് തിരിച്ചെത്തിക്കാൻ കാശ് കൊടുക്കാതെ വിടില്ലെന്നുമാണ് യുവതി പറയുന്നത്. അവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് എംബസിയിലേക്ക് എത്തിയാൽ രക്ഷപ്പെടുത്താം, അല്ലാതെ ഒരു മാർഗവുമില്ലെന്നാണ് എംബസിയും പറയുന്നത്. കുവൈറ്റിലെ നിയമവും നാട്ടിലെ നിയമവും ഒന്നും വിഷയമേ അല്ലെന്നാണ് ഏജൻസി പറയുന്നത്. അതുകൊണ്ട് നിരന്തരം ഭീഷണിപ്പെടുത്തുകയാണെന്നും യുവതി പറഞ്ഞു. ഇത് മനുഷ്യക്കടത്താണ്. നാട്ടിൽ നിന്ന് തന്നെ പോലത്തെ പെൺകുട്ടികളെ ഇവിടെ എത്തിച്ച് അറബികൾക്ക് ലക്ഷക്കണക്കിന് രൂപയ്ക്ക് വിൽക്കുകയാണ്. അതിനനുസരിച്ചാണ് അറബികൾ നമ്മളോട് പെരുമാറുന്നത്. നാട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരു എഗ്രിമെന്റോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മളെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് കഷ്ടപ്പെടുത്തുകയാണ്. മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടിക്കുകയാണ്. തന്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദികൾ ഖാലിദും ബിൻസിയും ജിജിയുമായിരിക്കുമെന്നും യുവതി പറഞ്ഞു. ഇത് ചിലപ്പോൾ തന്റെ അവസാനത്തെ വീഡിയോ ആയിരിക്കുമെന്നും യുവതി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇത്തരം ഏജൻസികൾക്ക് ലൈസൻസ് ഇല്ല. നാട്ടിൽ കാളയെയും പോത്തിനെയും കച്ചവടം ചെയ്യുന്ന പോലെയാണ് പെൺകുട്ടികളെ ഇവിടെ എത്തിച്ച ശേഷം ചെയ്യുന്നതെന്നും യുവതി പറയുന്നു.